കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
എന്തുകൊണ്ടാണ് ഞാൻ മഹത്വപ്രത്യക്ഷതയെയും മേഘപ്രത്യക്ഷതയെയും രണ്ടും രണ്ടായിട്ട് കാണുന്നത് എന്നത് ഞാൻ വിശദീകരിക്കുവാനായിട്ട് പോവുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വപ്രത്യക്ഷതയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയും, മേഘാരൂഢനായുള്ള വരവും മഹത്വത്തിലുള്ള വരവും രണ്ടും രണ്ടായിട്ട് ഞാൻ എന്തുകൊണ്ട് കാണുന്നു എന്നുള്ളതിൻ്റെ വിശദീകരണമാണ് ഇപ്പോൾ വചനാടിസ്ഥാനത്തിൽ നടത്തുന്നത്. ഞാൻ ഈ പറയുന്ന വാക്യങ്ങൾ പെട്ടെന്ന് എടുത്താൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഒലിവുമലയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ദേവാലയ തകർച്ചയോട് ബന്ധപ്പെട്ടുള്ള തൻ്റെ ആഗമനത്തെ പറ്റി പറയുമ്പോൾ അവിടെ മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങുന്ന പോലെ മനുഷ്യപുത്രന്റെ വരവാകും എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ ഭാഗം ശ്രദ്ധിക്കുമ്പോൾ മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഏറ്റവും ഒടുവിൽ യേശു പറയുന്ന ആ പദം നിങ്ങൾ മറക്കരുത്. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം ഇവിടെ വായിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കൂ. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം, ഇരുപത്തിനാല് മുപ്പത്തിനാല്. ആ ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ
ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന്.
നോക്കൂ, മേളിൽ പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഏകദേശം ഇരുപത്തിയേഴിലധികം കാര്യങ്ങൾ കർത്താവ് മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ ഒടുവിൽ സംഭവിക്കും എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഇരുപത്തിനാലാം അധ്യായത്തിന് മുപ്പത്തിനാലാമത്തെ വാക്യമാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഈ കേൾവി തുടർമാനമായി ടെലിവിഷനിലൂടെ കേൾക്കുന്നവർക്കറിയാം, ഈ തലമുറ എന്നുള്ളതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ജെനിയ എന്ന ഗ്രീക്ക് വാക്കാണ്. ജെനിയ എന്ന ഗ്രീക്ക് വാക്കിന് ഒരിക്കലും തലമുറകൾ എന്ന ആശയമില്ല. ഒരു ഒരു പ്രത്യേക തലമുറയെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ആ തലമുറ നാൽപ്പത് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു തലമുറയാണ്. ആ തലമുറയിൽ ഇത് സംഭവിക്കുമെന്ന് മത്തായി ഇരുപത്തിനാലിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും സംഭവിക്കുമെന്ന് യേശു ഉറപ്പ് പറഞ്ഞിരുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം വായിച്ചാൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ മത്തായി ഇരുപത്തിനാലിൽ യേശു പറഞ്ഞ അത്രയും കാര്യങ്ങളെ മുൻനിർത്തിയ യേശു ഏറ്റവും അവസാനം പറയുന്നത് ഇതൊക്കെയും, ഇതിൽ ചിലതെന്നല്ല, ഇതിൽ ചിലതൊക്കെയൊന്നുമല്ല, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് പറയുന്നു. അപ്പൊ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് യേശുവിൻ്റെ മേഘപ്രത്യക്ഷതയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വാക്യങ്ങൾ വേണമെങ്കിൽ, എനിക്ക് തോന്നുന്നു തുടർമാനമായിട്ട് കേൾക്കുന്നവർക്ക് അതറിയാൻ തോന്നും അല്ലേ? എന്നാലും ആ വാക്യങ്ങൾ ഞാനൊന്നുകൂടെ പെട്ടെന്നൊന്ന് വായിക്കാം.
ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം, ഇരുപത്തി ഒൻപതാം വാക്യം, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോകുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീഴുകയും ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോവുകയും ചെയ്യും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ ഗോത്രങ്ങൾ പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിൽ തൻ്റെ മേ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടുകൂടെ വരുന്നത് കാണും. ഭൂമിയിലെ ഗോത്രങ്ങൾ യേശു മഹാശക്തിയോടെ മേഘങ്ങളുടെ മേൽ വരുന്നത് കാണും. മുപ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചത്, അവൻ തൻ്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടി അയക്കും, അവർ തൻ്റെ വൃതന്മാരെ ആകാശത്തിൻ്റെ അറുതി മുതൽ അറുതി വരെ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. അത്തിയെ നോക്കി ഉപമ പഠിപ്പീൻ. എന്നിട്ടാ യേശു പറയുന്നത്, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല. അപ്പൊ യേശു ഇവിടെ പറഞ്ഞ വരവ് ഈ തലമുറയിൽ തന്നെയുള്ള വരവാന്ന് യേശു വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് താഴെ പറയുന്നത്, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല. ഇതാണ് പ്രധാനമായിട്ടും ഞാൻ യേശുവിൻ്റെ മഹത്വപ്രത്യക്ഷതയെ വ്യത്യസ്തമായും യേശുവിൻ്റെ മേഘപ്രത്യക്ഷതയെ വ്യത്യസ്തമായും കാണുന്നതിന് കാരണം. കാരണം ഒന്ന് ഞാൻ നിരത്തുന്നു, യേശു തന്നെ പറഞ്ഞിരിക്കുന്നു ആ വരവ് ആ തലമുറയിൽ സംഭവിക്കേണ്ടിയതാണ്. ഞാൻ ഈ വിഷയത്തെ കൂടുതൽ വിശദീകരിക്കുമ്പോൾ എന്നെ കേൾക്കുന്നവർക്ക് കൂടുതൽ ഈ ആശയം മനസ്സിലാകുവാൻ വേണ്ടി ഞാൻ ചില വാക്യങ്ങളിലൂടെ ശ്രദ്ധിക്കാൻ ശ്രദ്ധയ്ക്കായിട്ട് കൊണ്ടിരിക്കുകയാണ്. മർക്കോസ് മത്തായി സുവിശേഷത്തിൻ്റെ തന്നെ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ അറുപത്തിനാലാമത്തെ വാക്യം ദയവായി ശ്രദ്ധിക്കൂ. മത്തായി സുവിശേഷം ഇരുപത്തിയാറിൻ്റെ അറുപത്തിനാല്, ഇരുപത്തിയാറ് അറുപത്തിനാല്, ഇരുപത്തിയാറിൻ്റെ അറുപത്തിനാലാമത്തെ വാക്യം. യേശു അവനോട് ആ
യേശു അവനോട്, ഞാനാകുന്നു, ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ.
ആ അറുപത്തി മൂന്നാമത്തെ വാക്യം വായിച്ചാൽ അറിയാം, മഹാപുരോഹിതനുമായിട്ട് നമ്മുടെ കർത്താവ് സംസാരിക്കുന്നതാണ് ഇതിവൃത്തം, സാഹചര്യം. മഹാപുരോഹിതനുമായിട്ട് യേശു സംസാരിക്കുമ്പോൾ നീ ക്രിസ്തു തന്നെയോ എന്ന ചോദ്യമുണ്ട്. മേളി അറുപത്തിമൂന്ന്, യേശുവോ മിണ്ടാതിരുന്നു.
യേശു അവനോട്,
മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ? പറക, ഞാൻ ആ ജീവനുള്ള ദൈവത്തെ കൊണ്ട് ആണയിട്ട് നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അറുപത്തിനാലാമത്തെ വാക്യം, യേശു അവനോട് ആ ഒരു മഹാപുരോഹിതനോടാണ് സംസാരിക്കുന്നത്.
ഞാനാകുന്നു,
നോക്കൂ നോക്കൂ നോക്കൂ, നല്ലതായിട്ട് ശ്രദ്ധിക്കൂ. ഒരു മഹാപുരോഹിതനോട് യേശു സംസാരിക്കുന്നു. യേശു ഒരു മഹാപുരോഹിതനോട് സംസാരിക്കുമ്പോൾ പറയുന്നു, ഞാൻ ആകുന്നു. അടുത്തത് ആ ഇനി ഇനി ശ്രദ്ധിച്ചു കേട്ടോ, ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും മേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നു.
നിങ്ങളിവിടെ അടിവരയിടേണ്ടിയ ചില പദങ്ങളാണ് നിങ്ങൾ കാണുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കാണുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇവിടെ മഹാപുരോഹിതൻ കാണുമെന്ന് യേശു ഉറപ്പ് തരികയാണ്. നോക്കൂ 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 നോക്കൂ, മഹാപുരോഹിതൻ കാണണമെങ്കിൽ നിശ്ചയമായിട്ടും മഹാപുരോഹിതൻ മരിക്കുന്നതിന് മുമ്പ് അത് സംഭവിച്ചേ പറ്റൂ.
നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഒന്ന് മിണ്ടിക്കേ. മഹാപുരോഹിതൻ കാണണമെങ്കിൽ മഹാപുരോഹിതൻ മരിക്കുന്നതിന് മുമ്പ് അത് സംഭവിച്ചാൽ മാത്രമേ കാണുകയുള്ളൂ. ഇനി നമുക്ക് വേറൊരു തലവും കൂടി ഒന്ന് എടുത്തു നോക്കാം. അല്ല, മഹാപുരോഹിതൻ മരിച്ചു, മഹാപുരോഹിതൻ ഉയർത്തെഴുന്നേൽക്കും യേശുക്രിസ്തുവിൻ്റെ വരവിൽ. അങ്ങനെ കാണുന്ന കാര്യമാണെന്ന് ആരെങ്കിലും വ്യാഖ്യാനിക്കാൻ തുനിഞ്ഞാൽ അത് നിലവിലുള്ള വ്യാഖ്യാനങ്ങൾക്കെല്ലാം എതിരാണ്. കാരണം ഇനിയുള്ള കർത്താവിൻ്റെ വരവിൽ ഉയർത്തെഴുന്നേൽക്കുകയും രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ദുഷ്ടന്മാരല്ല, നീതിമാന്മാരായ സിദ്ധന്മാരാണ്. നാം കാത്തിരിക്കുന്ന നമ്മുടെ ഭാഗ്യകരമായ പ്രത്യാശയാകുന്ന കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനോടുകൂടെ ആകാശമേഘങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ ആകാശമേഘങ്ങൾ എടുക്കപ്പെടുകയും ചെയ്യും. ഈ പറയുന്ന സ്ഥലം നിങ്ങൾ നോക്കിയാൽ ഒരു കാര്യം നിങ്ങൾക്കവിടെ വളരെ വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. ആ പറയുന്ന ഭാഗത്ത് ഈ മരിച്ചവരുടെ ഉയർപ്പെന്ന് പറയുന്നിടത്ത് ജീവനോടെ ശേഷിക്കുന്ന ശരീരമാകുന്ന സഭയും മരിച്ച വിശുദ്ധന്മാർക്കും മാത്രമേ ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ മഹാപുരോഹിതൻ ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നില്ല എന്നുള്ളത് ഞാൻ വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാതെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഇവിടെ പക്ഷെ യേശു ഉറപ്പ് തരുന്നു, മേഘാരൂഢനായി ഞാൻ വരുന്നത്, മേഘങ്ങളെ വാഹനമാക്കി വരുന്നത് അവർ കാണും. ഒന്നുകൂടെ വേണമെങ്കിൽ ആ വാക്യം വായിച്ചു. ആ ഇനി ഞാൻ യേശു അവനോട് ഞാനാകുന്നു. അറുപത്തിനാല് ഇരുപത്തി മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അറുപത്തിനാലാമത്തെ വാക്യം. യേശു അവനോട് ആ ഞാനാകുന്നു.
ഇനി യേശു അവനോട് ഞാനാകുന്നു, ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും
ആ ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾക്ക് അവിടെ നിൽക്കുന്ന സമൂഹത്തോട് പറയുക, നിങ്ങൾ കാണും, നിങ്ങൾ കാണും.
വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന്
ഇനി നിങ്ങളത് കാണാൻ പോവുക. യേശുവിനോട് ചോദിച്ചു, നീ ക്രിസ്തുവോ? അക്ഷരാർത്ഥത്തിൽ യേശു മറുപടി പറഞ്ഞു, ഞാനാകുന്നു. എന്നിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല യേശു തൻ്റെ മഹത്വത്തോടെ വരുന്ന കാര്യം, മേഘാരൂഢനായി താൻ വരുന്ന കാര്യം യേശു വ്യക്തമായി പറയുന്നു, നിങ്ങൾ അത് കാണും. അപ്പൊ അവര് കാണണമെങ്കിൽ ആ തലമുറയിൽ വന്നേ പറ്റൂ. ഇത് തന്നെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ യേശു പറഞ്ഞത്, ഇതൊക്കെയും സംഭവിക്കുവോളം ഈ നിൽക്കുന്ന തലമുറ, ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പൊ യേശുവിൻ്റെ മേഘപ്രത്യക്ഷത തികച്ചും മേഘാരൂഢനായി വരുന്ന വരവ് നിങ്ങൾക്കറിയാം. പഴയ നിയമത്തിൽ മുഴുവൻ ഇഷ്ടം പ്രാവശ്യം ഇഷ്ടം പോലെ പ്രാവശ്യം യഹോവയായ ദൈവം മേഘാരൂഢനായി വന്നിട്ടുണ്ട്. അതെല്ലാം ന്യായവിധിക്ക് വേണ്ടിയുള്ള വരവാണ്. ഇസ്രായേലിന്റെ മേൽ നടന്ന ന്യായവിധിയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ബാബിലോണിലേക്ക്, മിസ്രൈമിലേക്ക് എല്ലാം അശൂറിന്റെ മേല് എല്ലാം ന്യായവിധി നടത്തുവാനായിട്ട് യഹോവയായ ദൈവം പഴയ നിയമത്തിൽ വന്നതെല്ലാം മേഘങ്ങളെ വാഹനമാക്കി മേഘാരൂഢനായാണ് വന്നത് എന്ന് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അത് നാം കാത്തിരിക്കുന്ന വരവല്ല. നാം കാത്തിരിക്കുന്ന വരവ് മഹത്വത്തിലുള്ള വരവാണ്. ഓ, ചേർന്നൊന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. അതിന് തലമുറയുടെ ദൈർഘ്യം പറഞ്ഞിട്ടില്ല. മഹത്വ പ്രത്യക്ഷതയ്ക്ക് തലമുറയുടെ ദൈർഘ്യം പറഞ്ഞിട്ടില്ല. മേഘപ്രത്യക്ഷതയ്ക്ക് തലമുറയുടെ ദൈർഘ്യം പറഞ്ഞിട്ടുണ്ട്. മേഘപ്രത്യക്ഷതയ്ക്ക് തലമുറയുടെ ദൈർഘ്യം പറഞ്ഞിട്ടുണ്ടെന്ന് ഏതെല്ലാം വാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം? ഇരുപത്തിനാലിന് മുപ്പത്തിനാല്, ഇരുപത്തിയാറിന്റെ അറുപത്തിനാല് അല്ലേ? ഇപ്പൊ നമ്മൾ വായിച്ച വാക്യം അല്ലേ? ഇരു അറുപത്തിനാല്.
അറുപത്തിനാല്.
യേശുവിനോട് ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും. ഇവിടെ ഈ ഈ മേഘപ്രത്യക്ഷത എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണമേ, അവര് കാണും നിങ്ങൾ കാണും എന്ന് ആരോടാ പറയുന്നത്? ദൈവമക്കളോട് പറയുന്ന ഭാഗമേ അല്ല ഇത്. ഇത് നിങ്ങൾക്കറിയാം, ഇത് ശത്രുക്കളോട് പറഞ്ഞ വാക്കുകളാണ്. അവര് കാണും നിങ്ങൾ കാണും എന്നിവിടെ പറഞ്ഞ മഹാപുരോഹിതൻ യേശുവിനെ വിധിക്കാൻ നിൽക്കുകയാണ്. യേശുവിനെ വിധിക്കാൻ നിൽക്കുന്ന മഹാപുരോഹിതനോട് പറയുക നീ കാണുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇത് നന്മ അനുഭവിക്കുന്ന വിശുദ്ധന്മാർക്ക് കാണാൻ വേണ്ടിയുള്ള കാര്യമേ അല്ല. കാരണം ഇത് നാം കാത്തിരിക്കുന്ന വരവേ അല്ല. നാം കാത്തിരിക്കുന്ന വരവ് മേഘപ്രത്യക്ഷതയല്ല, മഹത്വ പ്രത്യക്ഷതയാണ്. ഞാൻ അതിന് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയാം. ഞാൻ ആദ്യമേ ഈ പറയുന്ന ചിന്ത നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതുക. ഒന്ന്, ആ തലമുറയിൽ നടക്കുമെന്ന് യേശു ഉറപ്പ് പറഞ്ഞു. രണ്ട് ഭാഗത്തുനിന്ന് ഞാൻ ആ വാക്യം കാണിച്ചു. ഇനിയും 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 ആ ഭാഗങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതിയാൽ മാത്രമേ കൂടുതൽ മനസ്സിലാകുകയുള്ളൂ. മർക്കോസ് സുവിശേഷത്തിന്റെ പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം ദയവായിട്ട് ശ്രദ്ധിക്കൂ. മർക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം, ഇരുപത്തിയാറാമത്തെ വാക്യം. അപ്പോൾ മനുഷ്യ ആ
അപ്പോൾ അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ
ആ അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ ആ മേഘങ്ങളിൽ വരുന്നത് അവര് കാണും.
മേഘങ്ങളിൽ വരുന്നത് അവർ കാണും.
അടിവരയിടൂ, അടിവരയിടൂ, അടിവരയിടൂ. ഇവിടെ ആരാണ് അവർ? ഇവിടെ ആരാണ് നിങ്ങൾ? നിങ്ങളെന്ന് വിളിച്ചിരിക്കുന്നിടത്ത് നിങ്ങൾ എപ്പോഴും ഓർത്തോണം, വിളിച്ചിരിക്കുന്നത് ശിഷ്യന്മാരെയാണ്. വസുമതി കേൾക്കണുണ്ടോ? ഏ നിങ്ങളെന്ന് വിളിച്ചിരിക്കുന്നിടത്ത് വിളിച്ചിരിക്കുന്നത് ശിഷ്യന്മാരെയാണ്. അവ നിങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നിടത്തെല്ലാം നോക്കിക്കോണം, ശിഷ്യന്മാരെയാണ്. അഥവാ നിങ്ങളെന്ന് പറയുന്നത് മാറിയിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ആരാ നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, മഹാപുരോഹിതനോടും സംഘത്തോടും പറയുമ്പോഴും നിങ്ങളെന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഇത് മഹാപുരോഹിതനോടാണെന്ന്. ഇവിടെ ലക്ഷണങ്ങൾ പറയുമ്പോൾ വിശദീകരിക്കുകയാണ്, അവര് കാണും. മർക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം, മനുഷ്യപുത്രൻ ആ ആ
അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും.
വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങൾ, വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവര് കാണും.
ആ
അടിവരയിടുക ആ പദത്തിന്, അവര് കാണും, അവര് കാണും. ആര് കാണുമെന്നാ പറഞ്ഞ്? അവര് കാണും. കാരണം അത് അവരെ ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, അവരുടെ മേൽ ന്യായവിധിക്ക് വരുന്നതാണ്. അത് നിങ്ങളും ഞാനും കാണേണ്ടിയ കാര്യമില്ല. അത് മേഘപ്രത്യക്ഷതയാണ്. നാം കാത്തിരിക്കുന്ന മഹത്വപ്രത്യക്ഷതയല്ല. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ യേശു മേഘത്തിലല്ല വരുന്നത്, യേശു ആകാശത്തിൽ വരികയും നാം മേഘത്തിൽ യേശുവിനെ എതിരേൽക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ യേശു വരുന്നത് ആകാശത്തിലും നാം എടുക്കപ്പെടുന്നത് മേഘത്തിലുമാണ്. എന്നാൽ ഈ തലമുറയിൽ നടക്കുമെന്ന് യേശു പറയുന്ന ഭാഗത്തെല്ലാം ഇരുപത്തിനാലിന് മുപ്പത്തിനാലായിക്കോട്ടെ, ഇരുപത്തിയാറിന്റെ അറുപത്തിനാലായിക്കോട്ടെ, മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യമായിക്കോട്ടെ, ഇവിടെ എല്ലാം കർത്താവ് വ്യക്തമായി പറയുന്നു, ഇതൊക്കെ അവര് കാണും, ഇത് നിങ്ങളോട് ബന്ധപ്പെട്ട കാര്യമേ അല്ല. ശിഷ്യന്മാരെ, നിങ്ങൾ ഇതിനെ ചൊല്ലി വിചാരപ്പെടണ്ട, ഇത് നിങ്ങളോട് ബന്ധപ്പെട്ട വിഷയമേ അല്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. ഇനി മർക്കോസ് സുവിശേഷത്തിന്റെ തന്നെ പതിനാലാം അധ്യായത്തിന്റെ അറുപത്തിരണ്ടാമത്തെ വാക്യം കൂടെ ഒന്ന് നോക്കിക്കേ. ആ പതിനാലിന്റെ അറുപത്തിരണ്ട്, പതിനാലിന്റെ മർക്കോസ് സുവിശേഷം പതിനാലിന്റെ അറുപത്തിരണ്ട്. ആ ഞാനാകുന്നു.
ഞാനാകുന്നു മനുഷ്യപുത്രൻ സർവശക്തന്റെ
കണ്ടോ, മഹാപുരോഹിതന്റെ അതേ രംഗം പിന്നെയും വിശദീകരിച്ചിരിക്കുക. മത്തായി വിശദീകരിക്കുന്നത് തന്നെ മർക്കോസും വിശദീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, സമാന്തര സുവിശേഷങ്ങൾ, സിനോപ്റ്റിക് ഗോസ്പൽസ് എന്ന് പറയുന്നത് മത്തായിയും മർക്കോസും സുവിശേഷ ലൂക്കോസും സുവിശേഷങ്ങളാണ്. അതാണ് തുല്യനീതി പുലർത്തി ഒന്നിച്ചു പോകുന്ന സുവിശേഷങ്ങൾ. മൂന്നും മൂന്ന് വ്യക്തികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു എന്നതൊഴിച്ചാൽ സുവിശേഷങ്ങളിൽ നിന്ന് ഈ മൂന്ന് സുവിശേഷങ്ങൾ തങ്ങളിൽ തന്നെ വ്യത്യസ്തരല്ല. എന്നാൽ യോഹന്നാൻ തികച്ചും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. യോഹന്നാൻ്റെ ഓഡിയൻസ് ജാതികളായിരുന്നു. മർക്കോസിൻ്റെയും ലൂക്കോസിൻ്റെയും മത്തായിയുടെയും ഓഡിയൻസ് യഹൂദന്മാരും യവനന്മാരും മറ്റുമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് മത്തായി സംസാരിക്കുമ്പോൾ യഹൂദന്മാരോടും മർക്കോസും ലൂക്കോസും സംസാരിക്കുമ്പം യവനന്മാരോടും മറ്റും സംസാരിച്ചിട്ട് ഈ യോഹന്നാനാകട്ടെ തികച്ചും ജാതികളോട് സംസാരിച്ചു തുടങ്ങുന്ന ശൈലിയാണ് അവലംബിച്ചിരിക്കുന്നത്. ഇവിടെ മർക്കോസ് അതേ കാര്യം തന്നെ വിശദീകരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ ഒന്നുകൂടെ ഒന്ന് വായിച്ചോ വാക്ക്, പതിനാലാം അധ്യായത്തിന്റെ അറുപത്തിരണ്ടാമത്തെ വാക്യം. ഞാനാകുന്നു ആ
മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്ത്
മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളോടെ.
ഇരിക്കുന്നതും ആകാശമേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണുമെന്ന്
കണ്ടോ, മേഘങ്ങളെ നോക്കി നോക്കി നോക്കിയ വാക്ക്, ആകാശമേഘങ്ങളെ, ആകാശമേഘങ്ങളെ, ആ ആകാശമേഘങ്ങളോടെ.
ആകാശമേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണുമെന്ന്
ആ ഓ അത് അത് അവിടെ അവിടെ അടിവരയിടുക, നിങ്ങൾ കാണുമെന്ന്. ഒന്ന് ആരോടായി സംസാരിക്കുന്ന?
യേശു പറഞ്ഞു.
മേളത്ത് വന്നു, മേളത്ത് വന്നു, മേളത്ത് മേളത്ത് മേളത്തോ ആ ആ ആ കണ്ടോ, ആരോടാ സംസാരിക്കുന്നത്?
അവനോ മിണ്ടാതെ ഉത്തരം പറയാതെ ഇരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്
ഒന്ന് പറഞ്ഞു, ഒന്ന് പറഞ്ഞു, ആരോടാ സംസാരിക്കുന്നത്?
മഹാപുരോഹിതൻ പിന്നെയും യേശുവിനോട്
ഓ പർട്ടിക്കുലർലി ഇത് മഹാപുരോഹിതനോട് പറയുകയാണ്. മഹാപുരോഹിതനോട് പറയുമ്പോഴാണ് പറയുന്നത് നിങ്ങൾ കാണും. നോക്കി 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 നോക്കി, നിങ്ങൾ കാണും. വായിച്ചു, ഒന്നുകൂടെ വായിച്ചു. ആ
നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് മഹാപുരോഹിതൻ ചോദിച്ചു.
നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് മഹാപുരോഹിതൻ ചോദിച്ചു.
ഞാനാകുന്നു.
ഞാനാകുന്നു.
മനുഷ്യപുത്രൻ സർവശക്തന്റെ വലതുഭാഗത്തിരിക്കുന്നതും
മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതും കണ്ടോ, മേഘങ്ങളുടെ മേൽ വന്ന് ന്യായവിധി നടത്താൻ വരുന്നതും നിങ്ങൾ കാണും.
ആകാശമേഘങ്ങളോടെ വരുന്നതും.
മേഘങ്ങളുടെ മേൽ ഉള്ള വരവ് പഴയ നിയമത്തിലുടനീളമുണ്ട്. ഞാൻ ചില വാക്യങ്ങൾ വേണമെങ്കിൽ പറയാം, നിങ്ങൾ അടിവരയിട്ടോ എഴുതിയെടുത്തോ പിന്നത്തിൽ വായിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ വേണമെങ്കിൽ വാക്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്യം ഞാൻ വായിക്കാം. ഇങ്ങോട്ട് നോക്കിയാൽ ഞാൻ വായിക്കാം. മിസ്രയീമിനെ കുറിച്ചുള്ള പ്രവചനം പത്തൊൻപത് ഒന്ന്, യെശയ്യാവ് പത്തൊൻപത് ഒന്ന് ഒന്ന്. യഹോവ വേഗതയുള്ള മേഘത്തെ വാഹനമാക്കി മിസ്രയീമിലേക്ക് വരുന്നു. നോക്കൂ, യഹോവ വേഗതയുള്ള മേഘത്തെ വാഹനമാക്കി മിസ്രയീമിലേക്ക് വരുന്നു. മിസ്രയീമിന്റെ മേൽ നടക്കുന്ന ന്യായവിധിയാണ് പത്തൊൻപതാം അധ്യായം ഒന്നാം വാക്യം. യെശയ്യാ പ്രവചനം പത്തൊൻപതാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം. മിസ്രയീമിന് ആ ആ
യഹോവ യഹോവ വേഗതയുള്ളൊരു മേഘത്തെ വാഹനമാക്കി മിസ്രയീമിലേക്ക് വരുന്നു.
ആ കണ്ടോ, മിസ്രയീമിന്റെ മേൽ ന്യായവിധി നടത്താൻ വേണ്ടി യഹോവ പോവുകയാണ്. എങ്ങനെയാ പോയത്? മേഘത്തെ വാഹനമാക്കി, മേഘാരൂഢനായി വരുന്നു, മേഘത്തെ വാഹനമാക്കി വരുന്നു. അന്നേരം എന്നാ സംഭവിച്ചേ? മേഘത്തെ വാഹനമാക്കി വരുന്നു. അപ്പോൾ മിസ്രയീമിലെ മിഥ്യാമൂർത്തികൾ അവന്റെ സന്നിധിയിൽ നടുങ്ങുകയും മിസ്രയീമ്യരുടെ ഹൃദയം ഉരുകിപ്പോവുകയും ചെയ്യും. കണ്ടോ, ന്യായവിധിയുടെ ചിത്രം പറഞ്ഞപ്പം യഹോവ മേഘത്തെ വാഹനമാക്കി വരുന്നു. ഈ മിസ്രയീമിനോടുള്ള ബന്ധം മാത്രമല്ല, തൊട്ട് താഴോട്ട് നിങ്ങൾ വന്നേ, യെശയ്യാ പ്രവചനം തന്നെ പെട്ടെന്നൊന്ന് നോക്കി, മുപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാം വാക്യം നോക്കി. യെശയ്യാവ് മുപ്പത് മുപ്പത്തിയൊന്ന്, യഹോവയുടെ മേഘനാദത്താൽ അശ്ശൂർ തളർന്നു പോകും, തകർന്നു പോകും, അവന്റെ വടികൊണ്ട് അവൻ അതിനെ അടിക്കും. നോക്കി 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 ഇത് ആ
യഹോ യഹോവയുടെ മേഘനാദത്താൽ
ആ വാക്യത്തിന്റെ റെഫറൻസ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ. യഹോവയുടെ മുപ്പതിന്റെ ഒന്ന്, യെശയ്യാവ് മുപ്പതിന്റെ ഒന്ന്, മുപ്പതിന്റെ മുപ്പത്തൊന്ന്, സോറി മുപ്പതിന് മുപ്പത്തിയൊന്ന്, യെശയ്യാവ് മുപ്പതിന് മുപ്പത്തൊന്ന്, അശ്ശൂരിന്റെ മേൽ വരുന്ന ന്യായവിധിയാണ്. യഹോവ മേ ആ വായിച്ചോ. ആ
യഹോവയുടെ മേഘനാദത്താൽ ആശൂർ തകർന്നു പോകും.
മേഘനാദത്താൽ ആ കണ്ടോ കണ്ടോ ഇതിനി ഞാനിപ്പോ രണ്ടിടത്ത് കാണിച്ചു കഴിഞ്ഞു. മിസ്രയീമിന്റെ മേൽ വന്നത് മേഘാരൂഢനായിട്ടാണ്, ഇന്ന് അശ്ശൂരിന്റെ മേൽ വന്നത് മേഘാരൂഢനായിട്ടാണ്. ഇവിടെ എല്ലാം അവിടെ മിഥ്യാമൂർത്തികൾ തകരുന്നു, ഇവര് അശ്ശൂര് തകരുന്നു. ഇനി യെശ യെശയ്യാവ് ഇട്ടിട്ട് യിരെമ്യാവിലേക്ക് വന്നേ, നാലിന്റെ പതിമൂന്നൊന്ന് നോക്കിക്കേ. ഇതാ അവൻ മേഘങ്ങളെ പോലെ കയറി വരുന്നു. യിരെമ്യാവ് യിരെമ്യാവ് നാല് പതിമൂന്ന്, വേഗത്തിൽ നോക്കൂ. യിരെമ്യാവ് നാല് പതിമൂന്ന്, ഇതാ അവൻ മേഘങ്ങളെ പോലെ കയറി വരുന്നു, അവന്റെ രഥങ്ങൾ ചുഴലിക്കാറ്റ് പോലെയാകുന്നു, അവന്റെ കുതിരകൾ കഴുക്കളേക്കാൾ വേഗതയുള്ളവ. അയ്യോ കഷ്ടം, നാം നശിച്ചുവല്ലോ. നോക്കി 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 ഏ ഇവിടെ നോക്കി, ഇതിന് നേരെ ദൈവത്തിന്റെ കരം വരികയാണ്. എന്നിട്ട് പറയുകയാണ്, യഹോവ വേഗതയുള്ള മേഘത്തെ വാഹനമാക്കി വരുന്നു, മേഘങ്ങളെ പോലെ കയറി വരുന്നു. നോക്കൂ, ഇവിടെ മേഘത്തിന്റെ മേളിൽ വരുന്നത് എന്താണ് എന്ന് ഇതറിയാവുന്നവരാണ് കേൾവിക്കാര്. മത്തായി സുവിശേഷത്തിന്റെ യഹൂദന്മാരാ കേൾവിക്കാര്. അവരെ സംബന്ധിച്ചിടത്തോളം മേഘാരൂഢനായി വരുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം പഴയ നിയമത്തിൽ യഹോവയായ ദൈവം മേഘാരൂഢനായി വന്നത് മുഴുവൻ ന്യായവിധി നടത്താൻ വേണ്ടിയാണ്.
Hallelujah, hallelujah. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നു? ഇത് ഒരു പിടി വാക്യങ്ങളുണ്ട്. ഞാനിതെല്ലാം കൂടെ എത്രത്തോളം നിങ്ങൾക്ക് ഈ പരിമിതമായ സമയത്തിനകത്ത് വിശദീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് സന്ദേഹമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് ഇത് നിങ്ങളുടെ ഉള്ളിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. യെശയ്യാവ് പതിനാലിന് പതിനാല് നോക്കിയേ, ഞാൻ മേഘനാദത്തെ പോലെ കയറി വരും. നോക്കിയേ നോക്കി മേഘനാദത്തിൻ്റെ മേളിൽ കയറി വരും, അതിനെ ഞാൻ ശൂന്യമാക്കും. ആറ് അഞ്ചിൻ്റെ ആറ് യെശയ്യാ പ്രവചനം മുഴുക്ക ഇതുണ്ട്. നോക്കിയേ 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 ഈ ഈ ഈ സഭാപ്രസംഗിയുടെ പുസ്തകത്തിലേക്ക് നിങ്ങൾ നോക്കിയേ, പഴയ നിയമത്തിൽ മാത്രം നൂറ്റി ഇരുപത്തിയെട്ടിലധികം പ്രാവശ്യം, ഇങ്ങോട്ട് നോക്കിയേ, നൂറ്റി ഇരുപത്തി എട്ടിലധികം പ്രാവശ്യം പ്രത്യക്ഷവും പരോക്ഷവുമായി യഹോവയായ ദൈവം മേഘനാദം കേൾപ്പിച്ച് മേഘത്തെ കയറി ന്യായവിധി നടത്തുവാൻ അശൂരിൻ്റെ മേല്, ബാബിലോണിൻ്റെ മേല്, മിസ്രയീമിൻ്റെ മേല് എല്ലാം വരുന്ന ചിത്രം ഈ യേശുവിൻ്റെ കേൾവിക്കാരാകുന്ന യഹൂദന്മാർക്ക് നല്ല അറിവുണ്ട്. ആ അറിവ് വെച്ചോണ്ടാണ് യേശു ഇവിടെ ഒന്ന് പറയുകയാണ്, ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത തകരും, ഏ ഇത് നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. അപ്പൊ ഈ ഇതൊരു ന്യായവിധിയുടെ ചിത്രമാണ്. അപ്പൊ ശിഷ്യന്മാർ ചോദിക്കും, ഈ വരവ് എപ്പോഴാണ്? ഏതാ ഈ ന്യായവിധിക്ക് വേണ്ടിയുള്ള വരവ് എപ്പോഴാണ്? നിന്റെ വരവിൻ്റെയും യുഗാവസാനത്തിൻ്റെയും ലക്ഷണം എന്താ? അതാ മത്തായി ഇരുപത്തിനാല് ചോദിക്കുന്നത്, നിന്റെ വരവിൻ്റെയും ലോകാവസാനത്തിൻ്റെയും എന്നാ. പക്ഷെ എൻഡ് ഓഫ് the എർത്തല്ല അവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇന്നലെ വിശദീകരിച്ചല്ലോ, എർത്തല്ല അവിടെ കൊടുത്തിരിക്കുന്നത്, യുഗമാണ്. യുഗാവസാനത്തിൻ്റെ കാര്യമാണ് ശിഷ്യന്മാർ ചോദിച്ചത്. ആ യുഗം വേറൊന്നുമല്ലായിരുന്നു, ന്യായപ്രമാണ യുഗമാണ്. നമ്മൾ ഇന്നലെ അത് വിശദീകരിച്ചതാ. ഇനി ഞാൻ എന്നെ തൊടേണ്ട കാര്യമില്ല. സോ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, മേഘപ്രത്യക്ഷത ആ തലമുറയിൽ സംഭവിക്കുമെന്ന് യേശു പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ മേഘപ്രത്യക്ഷത ആ തലമുറയിൽ സംഭവിച്ചു. ഇത് നിങ്ങൾക്കും എനിക്കും യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അടിവരയിട്ട് കേൾപ്പിച്ചത്. അവര് കാണും, അവര് കാണും, നിങ്ങൾ കാണുമെന്നല്ല, അവര് കാണും. മഹാപുരോഹിതനോട് പറയുമ്പോൾ പറയുക, മഹാപുരോഹിതൻ ക്രൂശിക്കാൻ കൂട്ടു നിൽക്കുക, മഹാപുരോഹിതനോട് പറയുമ്പോൾ പറയുക, നിങ്ങൾ കാണും. ഇത് ദൈവമക്കൾ കാണേണ്ടതോ നിങ്ങളോട് ബന്ധപ്പെട്ടതോ ആയ കാര്യമല്ല. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത്. രണ്ട് സൗഖ്യങ്ങൾ ഒറ്റയടിക്കും അങ്ങനെ കിട്ടുന്നുണ്ട്. ഒന്ന്, ഇയാളുടെ നട്ടലിനെ യേശു സൗഖ്യമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെസ്റ്റിലുള്ള ബീറ്റിൻ്റെ വേരിയേഷനുകളുണ്ട്, അതിനെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഒറ്റയടിക്ക് അത് രണ്ടും നടക്കുന്നു. എല്ലാവരും അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കിക്കോ. അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അളവിൽ ഒരു ദൈവശക്തി ഇപ്പോൾ അയാളുടെ ശരീരത്തിലേക്ക് ഇറങ്ങുന്നു. യേശുവേ, അങ്ങയുടെ മഹാസാന്നിധ്യം, ഓ ഈ മകനെ ഒന്ന് വന്ന് ആനയിക്കണമേ, സ്പർശിക്കണമേ, ഓ സ്പർശിക്കണമേ. ഓ കാണുക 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 കാണുക, യേശുവിന്റെ സ്പർശനം നടക്കുന്ന കാണുക, യേശുവിന്റെ സ്പർശനം നടക്കുന്ന കാണുക. യേശു എല്ലാവരും ഒന്ന് കരമടിച്ചൊന്ന് യേശുവിനെ ഒന്ന് ആരാധന കൊടുത്തു.
പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അളവിൽ യേശുവിന്റെ മഹത്വം ഓ ആ ശരീരത്തിലേക്ക് കയറുന്നു. യേശുവിന്റെ മഹത്വം, യേശുവിന്റെ മഹത്വം, യേശുവിന്റെ മഹത്വം. ഓ നിറയട്ടെ, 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 പൂർണ്ണമായിട്ട് നിറയട്ടെ. ഓ ശക്തിയോടെ യേശുവേ എന്ന് വിളിച്ച് എല്ലാവരും സ്തോത്രം ചെയ്തു. ഇപ്പോൾ തന്നെ കർത്താവിന്റെ ആ വലിയ മഹത്വം ഓ ഈ മകന്റെ മേൽ വന്ന് മൂടുന്നു, വന്ന് മൂടുന്നു. പരിപൂർണമായിട്ട് ആ നട്ടെല്ലിന്റെ കശേരുക്കൾ ഓരോന്നിലേക്കും യേശുവിന്റെ കരം ഇറങ്ങി വരുന്നു. കശേരുക്കൾ ഓരോന്നിലേക്കും യേശുവിന്റെ കരം ഇറങ്ങി വരുന്നു. അത്ഭുതകരമായി രക്ഷപ്പെടുക, രക്ഷപ്പെടുക. മുമ്പേ കണ്ടിട്ടില്ല. എനിക്ക് നിങ്ങളെ മുൻകൂട്ടി അറിയാമോ? ഏ നിങ്ങളുടെ പേരെന്താ?
ഇല്ല. സുനിൽ, മലപ്പുറം.
എവിടുന്നാ വരുന്നത്? മലപ്പുറത്തുനിന്ന് സുനിൽ എങ്ങനെ ഈ മീറ്റിങ്ങിന് വന്നു? ആര് പറഞ്ഞു ഈ മീറ്റിങ്ങിനെ പറ്റി?
ഡെയിലി എല്ലാ ദിവസങ്ങളിലും ടി വി കാണാറുണ്ട്.
ടി വിയിൽ നമ്മളുടെ ശുശ്രൂഷ കാണുന്ന ആളാ, അങ്ങനെ വന്നതാ.
അതെ അതെ.
സുനിലിന് ഈ നട്ടെല്ലിന് പ്രയാസം എത്ര നാളായിട്ടുള്ളതാ?
ജന്മനാ ഉള്ളതാ.
എന്നെ എന്നാ പറ്റിയതാ അത്?
ജന്മനാ ഉള്ള ഇത് ഉള്ളോട്ട് വളഞ്ഞിരിക്കും. അത്
നട്ടെല്ലുള്ളിലോട്ട് വളഞ്ഞിരിക്കുക, കക്ഷേരുക്കളെ വളഞ്ഞിരിക്കുന്നല്ലേ? ഞാനത് ആ കക്ഷേരുക്കളെ കർത്താവ് സ്പർശിക്കുന്നതായിട്ടാണ് കാണേണ്ടത്. ഈ സമയത്തുണ്ടല്ലോ ആ നട്ടെല്ലിൻ്റെ പ്രയാസം നിമിത്തം എന്തൊക്കെ ദോഷമുണ്ടായിരുന്നു ഈ ശരീരത്തിൽ, എന്തൊക്കെ പ്രയാസം ഉണ്ടായിരുന്നെന്ന്.
വേദന, ഫുൾ ടൈം വേദനയായിരുന്നു.
ഫുൾ ടൈം
ഒരു അഞ്ച് അഞ്ച് നിമിഷം നിൽക്കാനോ അഞ്ച് നിമിഷം ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ വേദന തുടങ്ങും.
ബെൻഡ് ചെയ്യാൻ പറ്റില്ല, ഏ ഒട്ടും ബെൻഡ് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ
ഓ യേശുവേ, മഹാകരുണയ്ക്കായിട്ട് സ്തോത്രം. സുനിൽ അല്ലേ? സുനിൽ ഇപ്പൊ സൗഖ്യമായിട്ടുണ്ടെങ്കിൽ ഇത് മുട്ടുമടങ്ങാതെ നിലത്ത് കൈ കുത്താൻ പറ്റണം. അതാണ് അതിൻ്റെ സൈൻ. അതായത് മുട്ടും മടങ്ങാണ്ട്. ഞാനത് ട്രൈ ചെയ്യുന്നില്ല, കാരണം എനിക്ക് പറ്റും തോന്നുന്നില്ല. ജീസസ്. മുട്ട് മുട്ട് മടങ്ങാണ്ട് നിവർ നിവര് നിവര് ഇനിയും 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 നിവര് ഇനിയും മടങ്ങ ഇനിയും നിവര്. പല പ്രാവശ്യം ചെയ്തു, പല പ്രാ ഒരു പ്രാവശ്യം പോരാ, പല പ്രാവശ്യം ചെയ്തു, പല പ്രാവശ്യം ചെയ്തു, പല പ്രാവശ്യം ചെയ്തു, പല പ്രാവശ്യം ചെയ്തു. ഹല്ലേലൂയ. വരച്ചോ, താഴെ വരച്ചോ, താഴെ മുട്ടിയാ, താഴെ മുട്ടിയോ, ഇനിയും ചെയ്തോ, ഇനിയും ചെയ്തോ, പല ആവർത്തി ചെയ്തോ. ഹല്ലേലൂയ. യേശുവാണ് ആ ആ വലിയ കൃപ ചെയ്തിരിക്കുന്നത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ. യേശുവേ സ്തുതി എന്ന് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതി എന്ന് പറഞ്ഞാട്ടെ. യേശുവേ സ്തുതി എന്ന് പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. കംപ്ലീറ്റ് ആയിട്ട് ഹീലായോ? പൂർണ്ണ സൗഖ്യമായി,
സൗഖ്യമായി, സൗഖ്യമായി.
ഒരു പ്രയാസവും ഇല്ല ഇപ്പൊ.
ഇല്ല ഇല്ല.
ഹല്ലേലൂയ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.